ബോട്ടിൽ ഒരു വായനശാല കേൾക്കുമ്പോൾ കൗതുകമായി തോന്നാം. എന്നാൽ അത്തരത്തിൽ ഒഴുകുന്ന വായനശാല തന്നെ ഒരുക്കിയിരിക്കുകയാണ് കോട്ടയം കുമരകം മുഹമ്മ ജലപാതയിൽ സർവീസ് നടത്തുന്ന സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ ബോട്ട്.
യാത്ര ചെയ്തുകൊണ്ട് വായിക്കാൻ ഇഷ്ടമുള്ളവരാണ് നമ്മളിൽ പലരും. അപ്പോൾ ഇങ്ങനെ വായിക്കാൻ ഇഷ്ടമുള്ളവർക്കായി ഒരു വായനശാല തന്നെ ഒരുക്കി നൽകിയാലോ? ഇത്തരമൊരു സജ്ജീകരണമാണ് കുമരകം മുഹമ്മയിലെത്തുന്ന യാത്രക്കാർക്കായി ഒരുക്കിയിട്ടുള്ളത്. കുമരകം മുഹമ്മ ജലപാതയിൽ സർവീസ് നടത്തുന്ന സംസ്ഥാന ജലഗതാഗത വകുപ്പിന്റെ ബോട്ടിനുള്ളിലാണ് എസ് ഫിഫ്റ്റി ടു വായനശാല ഒരുക്കിയിട്ടുള്ളത്. ആര്യക്കര എ ബി എം സ്കൂളിലെ നാഷണൽ സർവീസ് സ്കീമിന്റെ ഭാഗമായ വിദ്യാർത്ഥികളാണ് ഈ വായനശാല സജ്ജമാക്കിയത്. യാത്രയ്ക്കൊപ്പം വിജ്ഞാനം പകർന്നു നൽകുക എന്ന ലക്ഷ്യമാണ് ഒഴുകുന്ന വായനശാല എന്ന ആശയത്തിന് പിന്നിൽ.
വളരെ നല്ല ഒരു ആശയമായിരുന്നു അത്. വായിച്ചുകൊണ്ട് പിന്നെ ബോട്ടിൽ യാത്ര ചെയ്യാൻ പറ്റുന്ന എന്നുള്ള ഒരു കാര്യമാണ്. അത് നല്ല രീതിയിൽ ഒരു ലൈബ്രറിയാണ് ഈ ബോട്ടിൽ ഒരുക്കിയിട്ടുള്ളത്. അത് ആസ്വദിച്ചും ഇത് ഇനിയും ഈ പുസ്തകം ത്തിന്റെ പ്രാധാന്യം നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്.
വെറുമൊരു ബോട്ട് യാത്രയ്ക്ക് പകരം വിനോദത്തിനും വിജ്ഞാനത്തിനുമായി ഒരവസരം ഒരുക്കി കൊടുക്കുകയാണിവിടെ. വിദേശീയരും നാട്ടുകാരും ഉൾപ്പെടെ നിരവധി പേരാണ് എല്ലാ ദിവസവും ഈ ബോട്ടിൽ യാത്ര ചെയ്യുന്നത്. ബോട്ടിലൊരുക്കിയ ഒഴുകുന്ന വായനശാലയ്ക്ക് നല്ല പ്രതികരണങ്ങളാണ് ലഭിക്കുന്നത്. ഇതോടെ മറ്റുള്ള ബോട്ടുകളിൽ ഇത്തരത്തിൽ വായനശാല ക്രമീകരിക്കാൻ ഒരുങ്ങുകയാണ് ജലഗതാഗത വകുപ്പും. Kerala Vision News, Kottayam.